Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല തനി നാടൻ രീതിയിലുള്ള റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ naduthalakizhang പുഴുങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഇതെന്താണെന്നുള്ളത് അറിയാം, ചിലർക്ക് ഇതെന്താ പോലും അറിയില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ naduthalakizhang എങ്ങനെ ചെയ്യേണ്ട രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു 5-6 naduthalakizhang എടുത്തിട്ടുണ്ട്. നല്ല ചെളി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴുകി വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതിന് മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ അടിച്ചെടുക്കണം കേട്ടോ. 2 വിസിൽ മതി, എന്നാൽ ഇത് പാകത്തൊരു വേവാവും കേട്ടോ. അപ്പോൾ നമ്മളെ പഴയ ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു dish തന്നെയാണ് ഇത്. നമ്മളെ പഴയ ഉമ്മമാരെ ആരോഗ്യ രഹസ്യം ഇതുപോലത്തെ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ മക്കൾക്ക് എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ഈ ജങ്ക് ഫുഡ് മാത്രമേ, അതിനെ പറ്റിയെ കുറിച്ച് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ നാടൻ വിഭവം കിട്ടുമ്പോൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വേകുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് ഒരു സൈഡ് dish ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10-20 കാന്താരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 4 വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സൈഡ് ഡിഷായിട്ട് അതിൽ ഇങ്ങനെ തൊട്ട് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മളെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓട്ടപാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കില്ല, കപ്പ നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് വേവിക്കാൻ വെക്കുക. ഇത് തൊലിയോട് കൂടിയാണ് കേട്ടോ വേവിക്കുക. അതിന് ശേഷമാണ് തൊലി റിമൂവ് ചെയ്ത് കളയുന്നത് കേട്ടോ. ഇപ്പം ചൂടാറി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളെ കിഴങ്ങും ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ചെറു ചൂട് കൊടുക്കുന്ന തന്നെ ചമ്മന്തിയിലൊക്കെ ഇങ്ങനെ തൊട്ടുങ്ങാണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു 4 മണി സമയത്തൊക്കെ കഴിക്കുമ്പോൾ കട്ടൻ ചായയോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നമ്മളെ മക്കൾക്കും വീട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സ്റ്റാർ ആകാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thank you for watching.